കാലം ചെയ്ത തൃശൂർ അതിരൂപത മുൻ മെത്രാപ്പോലീത്ത മാർ ജേക്കബ് തൂങ്കുഴിയുടെ മൃതദേഹവുമായുള്ള വിലാപയാത്രയിൽ ആയിരങ്ങൾ നിറകണ്ണുകളോടെ അണിചേർന്നു. ഞായറാഴ്ച രാവിലെ മൃതസംസ്കാര ശുശ്രൂഷയുടെ ഒന്നാം ഘട്ടം അതിരൂപത മന്ദിരത്തിൽ മെത്രാപ്പോലീത്തയുടെ കാർമ്മികത്വത്തിൽ ആരംഭിച്ചു. തുടർന്ന് ഭൗതിക ശരീരം ബസിലിക്ക പള്ളിയിൽ പൊതുദർശനത്തിന് വെച്ചു. വിലാപയാത്ര തൃശൂർ സ്വരാജ് റൗണ്ട് ചുറ്റി ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ എത്തിച്ചേർന്നു. തൃശൂർ അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നും സമീപ രൂപതകളിൽ നിന്നുമുള്ള നിരവധി വിശ്വാസികളാണ് വിലാപയാത്രയിൽ പങ്കുചേരാനായി എത്തിച്ചേർന്നത്. തുടർന്ന് തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടന്നു. ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ വചന സന്ദേശം നൽകി. മെത്രാൻമാരായ മാർ ടോണി നീലങ്കാവിൽ, മാർ പ്രിൻസ് പാണേങ്ങാടൻ തുടങ്ങിയവർ സഹകാർമ്മികരായി. ദിവ്യബലിക്കുശേഷവും ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ പൊതുദർശനത്തിനുള്ള സൗകര്യമൊരുക്കിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് മൃതസംസ്കാര ശുശ്രൂഷയുടെ അടുത്ത ഘട്ടം ആരംഭിക്കും. ഉച്ചയ്ക്ക് ഒരു മണിയോടെ അഭിവന്ദ്യ പിതാവിന്റെ ഭൗതിക ശരീരം കോഴിക്കോട് ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെ ഹോം ഓഫ് ലവ് ജനറലേറ്റിൽ എത്തിച്ച് പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് ആറു മണിയോടെ സംസ്കാര ശുശ്രൂഷയുടെ സമാപന കർമ്മങ്ങൾ നടത്തും.